ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളുള്ള വാഹനത്തിൽ ഓട്ടോ ക്ലൈമറ്റ് ശരിക്കും ഓട്ടോയാണോ, അതായത് ശരിക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയാണോ കൺട്രോൾ ചെയ്യുന്നത്? ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ വാഹനത്തിൽ അല്ലെങ്കിൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളുള്ള വാഹനത്തിൽ ഓട്ടോ ക്ലൈമറ്റ് ശരിക്കും ഓട്ടോയാണോ, അതായത് ശരിക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയാണോ കൺട്രോൾ ചെയ്യുന്നത്? അതായത് നമുക്കിപ്പോൾ ഈ കാണാൻ സാധിക്കുന്ന ഈ ഒരു സ്വിഫ്റ്റിൽ വരുന്ന ഈ ഒരു ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളാണ്. അത് നമുക്ക് ജസ്റ്റ് അതിനെക്കുറിച്ച് ഒന്നൊരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. ഇതിപ്പോൾ ശരിക്കും ഒരു ഓഫ് സ്റ്റേജാണ്. നമ്മൾ ഈ ഓട്ടോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഓൺ സ്റ്റേജിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഓട്ടോ എഴുതി കാണിക്കുന്നുണ്ട്. ഈ ഓട്ടോ ശരിക്കും ഓട്ടോമാറ്റിക് തന്നെയാണോ? എത്ര പേർക്ക് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഡൗട്ടുണ്ട്? അതായത് ശരിക്കും ഓട്ടോമാറ്റിക് ആണോ? ഞാൻ പറയും ഇതൊരു ഓട്ടോമാറ്റിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. എന്തുകൊണ്ടാണെന്നും കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരാം. അതായത് ഈ ഒരു ഓട്ടോ എ സിക്കകത്ത് വരുന്ന ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആകപ്പാടെ ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഫാനിൻ്റെ സ്പീഡ്, അതായത് നമ്മുടെ ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് മാത്രമാണ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യുന്നത്. ബാക്കിയുള്ളതെല്ലാം മാനുവൽ തന്നെയാണെന്ന് ഞാൻ പറയാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടെമ്പറേച്ചർ, നമുക്ക് എത്ര ടെമ്പറേച്ചർ വേണമെന്നുള്ളത് സെറ്റ് ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത് ആസ് യൂഷ്വൽ. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ ടെമ്പറേച്ചർ, ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഇപ്പം മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ്, അതായത് പുറത്തെ ടെമ്പറേച്ചർ, നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ പുറത്തെ ടെമ്പറേച്ചർ, അതായത് ഔട്ട്സൈഡിലെ പുറത്തെ ടെമ്പറേച്ചർ മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ ഒരു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പകൽ സമയങ്ങളിൽ, അതായത് പകൽ ഞാൻ ഉദ്ദേശിച്ച ഉച്ച സമയത്തൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ അത് തന്നെയായിരിക്കും. മിസ്റ്റോ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും പിടിക്കത്തില്ല. എത്ര തണുപ്പ് വെച്ചാലും, അതിപ്പോൾ ഒരു പതിനാറ് വെച്ചാൽ പോലും, സോറി ഒരു പതിനെട്ട് വെച്ചാൽ പോലും നമുക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ രാത്രി ഓടിക്കുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറയത്തില്ല. രാത്രി ഓടിക്കുന്ന സമയത്ത് പുറത്തെ ടെമ്പറേച്ചർ, അതായത് ഈ പുറത്തെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ എത്രയാണെന്ന് നോക്കിയിട്ട് ആ ടെമ്പറേച്ചറിനെ കഴിഞ്ഞ ഒരു മൂന്ന് അല്ലെങ്കിൽ രണ്ട് പോയിന്റ് മാത്രം കുറച്ചിട്ടാൽ നമ്മുടെ വാഹനത്തിനകത്ത് ഒരു കാരണവശാലും മിസ്റ്റ് പിടിക്കില്ല. നൂറ് ശതമാനം മിസ്റ്റ് പിടിക്കത്തില്ല. അത് ഞാൻ പല വീഡിയോസിലും പ്രൂവണായിട്ട് കാണിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി, ഒരു കാരണവശാലും മിസ്റ്റ് പിടിക്കത്തില്ല. ഇനി നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഇതിനകത്ത് ഓട്ടോ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ടോ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്നാകാൻ വേണ്ടി ഇപ്പം ഫാനിൻ്റെ സ്പീഡ് കൂടുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും, കണ്ടോ. അതായത് ഈ ക്യാബിനകത്തുള്ളൊരു ടെമ്പറേച്ചർ ഏകദേശം ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ചാക്കാൻ വേണ്ടി അത് ഓടുന്ന ഓട്ടമാണ് നമ്മളാ കാണുന്നത്. അതേ സ്ഥാനത്ത് ഞാൻ ടെമ്പറേച്ചർ കൂട്ടിയാലോ സ്പീഡ് കുറ സ്പീഡ് കുറയുന്നത് കണ്ടോ? ഫാനിൻ്റെ ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഇവിടെ കുറയുന്നത് കാണാൻ സാധിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞത് കണ്ടോ? ഓട്ടോമാറ്റിക്കായിട്ട് അത് കുറഞ്ഞു പോകുന്നുണ്ട്. ഇനി ഞാൻ സ്പീഡ് കുറയ്ക്കുകയാണെങ്കിലോ, അതായത് ടെമ്പറേച്ചർ കുറച്ചാൽ സ്പീഡ് കൂടുന്നത് കണ്ടോ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിനകത്ത്, അതായത് ഒരു ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ ഉള്ള വാഹനത്തിൽ ഇപ്പോൾ ഫുൾ സ്പീഡായി ലോ ആക്കിയപ്പോഴേക്കും ഓക്കെ. അപ്പം നമ്മുടെ ഒരു ഓട്ടോ ക്ലൈമറ്റ് വരുന്ന ഒരു വാഹനത്തിൽ ശരിക്കും എന്താണ് അത് കൺട്രോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യുന്ന ബ്ലോവർ ഫാൻ്റെ സ്പീഡ് മാത്രമേ ഉള്ളൂ. ഈ ബ്ലോവർ ഫാൻ്റെ സ്പീഡ് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഷുവറായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും. ബാക്ക് സൈഡ് വരെ ഏകദേശം ഈ വാഹനത്തിനകത്തുള്ള ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് ഒരേ ടെമ്പറേച്ചർ, അതായത് നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന ടെമ്പറേച്ചർ തന്നെ ഈ വാഹനത്തിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യമാണ് ഓട്ടോ എ സിക്കുള്ളത്. അതിലെപ്പോഴാണ് ഓട്ടോ ഓഫ് ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഓട്ടോമാറ്റിക് ഓഫ് ആകുന്നതെന്ന് ചോദിച്ചാൽ എപ്പം നമ്മൾ ബ്ലോവർ ഫാൻ്റെ സ്പീഡ് സെറ്റ് ചെയ്യുന്നു അന്നേരം ഓട്ടോ കട്ടായി. നിങ്ങളൊന്നുകൂടെ ശ്രദ്ധിച്ചോണം, ഈ ഓട്ടോ ഉണ്ട്. ഇപ്പം ഞാൻ ഈ ബ്ലോവർ ഫാൻ്റെ സ്പീഡ് ഒന്ന് സെറ്റ് ചെയ്തപ്പം അതങ്ങ് മാറി. അതായത് ഓട്ടോയിൽ സെറ്റാക്കാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ ബ്ലോവർ ഫാൻ്റെ സ്പീഡ് മാത്രമാണ്. ആ ബ്ലോവർ ഫാൻ്റെ സ്പീഡിൽ നമ്മൾ എന്തെങ്കിലും കൺട്രോളോ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ അത് കട്ട് ഓഫ് ആവുന്നതായിരിക്കും.